സിറ്റുവേഷന് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചറുടെ ശാരി പാടി കൊടുക്കുന്ന അത് അതിൽ നിന്നാണ്.
ആ
അപ്പോൾ O N V sir അത് വളരെ മനോഹരമായ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഗാനമായിട്ട് തന്നെ എഴുതി തന്നു. അപ്പോൾ അത് വെച്ച് ജോൺസൺ ട്യൂൺ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മാഷേ ഇതൊരു ഒരു ഡാൻസ് പഠിപ്പിക്കുന്നതിന് വളരെ പെർഫെക്റ്റാണ്, നല്ല സാഹിത്യമൊക്കെയുള്ള ഭംഗിയാണ്. പക്ഷെ നമ്മൾ ഡാൻസ് പഠിപ്പിക്കുന്നത് തുടങ്ങിക്കഴിഞ്ഞാൽ പോകുന്നത് വേറെ വഴിക്കാണല്ലോ. അപ്പോൾ ഞാനും നോക്കുമ്പോൾ അത് ഒരു കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നില്ല. പക്ഷേ O N V സാറിനോട് എങ്ങനെയാണ് പാട്ട് എഴുതി മാറ്റി എഴുതി തരാൻ പറയുക, അതൊരു വലിയ വിഷമമാണ്. കാര്യം പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ടുകൾ എഴുതുകയൊക്കെ ചെയ്യാറുള്ള ഒരാളായതുകൊണ്ട് O N V സാറിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഞങ്ങൾ തിരിച്ചു പറഞ്ഞ തലേദിവസം സാറിനോട് പറഞ്ഞു, ആ ആ പാട്ട് ജോൺസൺ മ്യൂസിക് ചെയ്തിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല, ജോൺസൻ്റെ കുറ്റം, സാറിൻ്റെ അല്ല.
ഓ
അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കൂടെ വന്നിരിക്കാം, ഞാനത് ഏത് റിതത്തിലാണ് എഴുതിയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം, അപ്പോൾ അത് അപ്പോൾ കൂടുതൽ അപകടമാകും.
ആ
അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുറേ കൂടി സിമ്പിളായിട്ടുള്ള കാര്യം, സിനിമ ഒരു പക്ക നാട്ടിൻപുറത്തിൻ്റെ കഥയാണ്, വളരെ പച്ച മലയാളത്തിലുള്ള വേർഡ്സുള്ളൊരു പാട്ടാണ് വേണ്ടത്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തന്നെയാണ്. ഈ പൊന്നരിവാളമ്പളിയിൽ കണ്ണെറിയുന്നോളെ, അതുപോലത്തെ ഒരു പാട്ടായാൽ, അതുപോലത്തെ ഒരു ഒരു കൾച്ചറുള്ള പാട്ടാണ് വേണ്ടത്. പുള്ളി പറഞ്ഞു, ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് O N V എന്ന് കോളിംഗ് ബെൽ അടിക്കണം. അതാണ് പ്രതിഭ എന്ന് പറയുന്നത്. തലേദിവസം വൈകുന്നേരമാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞു, ഞാൻ നടക്കാൻ വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ സത്യനും കൂടി കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്, ഇത് പറ്റുമെന്ന് നോക്കൂ ഈ പാട്ട്. എന്നിട്ട് പാട്ട് കൊണ്ടുവരിക, അവർക്ക് അവർ കടലാസ് കൊണ്ടുവരികയാണ്.
ഒരു പാട്ട് കൊണ്ടാ വരുന്നത്.
സത്യം പറഞ്ഞ മീറ്ററിൽ തന്നെയാണ് ആ ലാംഗ്വേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് പറഞ്ഞു. ഞാൻ വായിച്ചൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാര്യം പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ അതേ മീറ്ററിലാണ് കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കുന്ന നേരം.